ഇവിടെ ഈ കോർപ്പറേഷനിൽ വെള്ളം കൊടുക്കുക കോർപ്പറേഷൻ ചുമതലയാണ്, ഉണ്ടോ?
ശരി.
നല്ല റോഡ് ഏതെങ്കിലും ഉണ്ടോ ഇവിടെ? അതുപോലെ വെളിച്ചം കൊടുക്കുക നടക്കുന്നുണ്ടോ? എന്തു കാര്യമാണ് കോർപ്പറേഷൻ ചെയ്യുന്നത്? ഒരു കാര്യവും ചെയ്യാതെ അഴിമതി മുഖമുദ്രയാക്കിയിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വലിയ പ്രശ്നമാണല്ലോ മാലിന്യ പ്രശ്നം. ഈ 20-ലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് എല്ലാ സ്ഥലത്തും പ്രശ്നമുണ്ട്, മാലിന്യ പ്രശ്നം. അവിടെയെല്ലാം പരിഹരിച്ച പ്രശ്നം എങ്ങനെ പരിഹരിച്ചത്? ഇന്ന് അവിടെ പോയേക്കാണ്, അവിടെയെല്ലാം നല്ല ഉദ്യാനങ്ങളാണ്. സംസ്ഥാന ഗവൺമെന്റ് ഒരു ഏജൻസി നിശ്ചയിച്ച് മാലിന്യ നിർമ്മാർജ്ജനം ചെയ്ത് അവിടെ ഒന്നാം തരം ഉദ്യാനമാക്കി. അവരെ സ്വീകരിക്കാൻ പാടില്ല നിലപാടല്ലേ മോഹന്റെ പിന്നെ ഭരണസമിതി എടുത്തത്?
ശരി.
ഞങ്ങൾക്ക് പ്രത്യേക സെറ്റിന് വേണം, അവർ കൊണ്ടുവന്നു. ചെയ്തിരിക്കുന്നത് എന്താ? ചേലോറുള്ള മാലിന്യം നീങ്ങിയോ? അതിന് മേലെ ഓഡിറ്റ് റിപ്പോർട്ട് 207 2 20 പിന്നെ 1.77 കോടി ഉറുപ്പിക അധികം കൊടുത്തു. കൊടുത്ത 2.7 കോടി ക്രമരഹിതം പറഞ്ഞിരിക്കുന്നത് ഞങ്ങളല്ലല്ലോ, ഓഡിറ്റ് റിപ്പോർട്ടല്ലേ. വിജിലൻസ് കേസ് ഉണ്ടോ ഇപ്പൊ നിലവിൽ? ഏറ്റവും ഒടുവിലായിട്ട് ഇവിടെ മരക്കാർ കണ്ടിയിൽ ഒരു സ്വീവേജ് പ്ലാന്റ് 40 കോടി 10 പരസ്യം ചെയ്തു. അതിൽ 140 കോടിക്ക് അത് കൊടുത്തു. 100 കോടി എന്തിനു വേണ്ടിയാ? ഇപ്പൊ സംസ്ഥാന ഗവൺമെന്റ് അത് റദ്ദ് ചെയ്തല്ലോ അഴിമതിയുടെ പേരിൽ.
ശരി.